നമസ്കാരം. ഇന്നത്തെ വീഡിയോ പശുവിൻ പാൽ അലർജി ഉള്ളവർക്കും തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് ചേരുവകൾ മാത്രം ചേർത്ത് തയ്യാറാക്കാൻ പറ്റിയ പാലിൻ്റെ വീഡിയോ ആണ്. നമ്മൾ തയ്യാറാക്കുന്ന സ്മൂത്തിയിൽ പശുവിൻ പാലിന് പകരം ഈ പാൽ ഉപയോഗിച്ചാൽ മതി. പാൽ തയ്യാറാക്കാൻ വേണ്ടി കാൽ കപ്പ് ബദാമാണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് രാത്രി മുഴുവൻ കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ ബദാം എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കണം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് വീണ്ടും മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് വീണ്ടും അരയ്ക്കുക. ഈ പാൽ അരിക്കാതെ തന്നെ നേരിട്ട് ഉപയോഗിക്കാം. ഹെൽത്തിയായ ബദാം പാൽ റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ മൂന്ന് നാല് ദിവസം സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിന് ഉപയോഗിക്കാം. നിങ്ങൾക്ക് കട്ടി കുറഞ്ഞ പാലാണ് വേണ്ടതെങ്കിൽ വെള്ളം കൂടുതൽ ചേർത്താൽ മതി. ദിവസം മുഴുവനും ഉന്മേഷത്തോടെ ഇരിക്കാൻ ഇത് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന സ്മൂത്തി മതി. നമുക്കൊരു ഹെൽത്തി സ്മൂത്തി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് ആണ് എടുത്തത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് കുതിർക്കാൻ വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ ആപ്പിൾ ചേർത്ത് കൊടുക്കാം. കൂടാതെ ചെറിയൊരു പഴവും ചേർത്തിട്ടുണ്ട്. മൂന്ന് ഡേറ്റ്സ് കുതിർത്തതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ബദാം മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഫ്രൂട്ട്സ് ചേർത്തും തയ്യാറാക്കാം. നമ്മുടെ ചിയ സീഡ്സ് ഇപ്പോൾ കുതിർന്നിട്ടുണ്ട്. സ്മൂത്തി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് ചിയ സീഡ്സ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഉറുമാമ്പഴം കൂടി ചേർക്കുന്നുണ്ട്. മറ്റൊരു ഹെൽത്തി റെസിപ്പി കൂടി കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ് ചേർക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ബദാം മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ രാത്രി മുഴുവൻ വെക്കാം.
ചിയ സീഡ്സ് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സും നട്ട്സും ചേർത്ത് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാവുന്നതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഹെൽത്തി വിഭവമാണിത്.